അല്ലേ പറഞ്ഞത്, അതിന് നിയമമുണ്ട്, തീർച്ചയായിട്ടും കൊണ്ടുവരണം. ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത്? അതിന് പോലീസുണ്ട്, ഒരു ഗവൺമെന്റ് മെഷീനറി ഉണ്ട്, കോടതിയുണ്ട്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ? അത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല. കേരള പോലീസിന്റെ കാര്യം കേരള പോലീസല്ലേ നോക്കണ്ട, ഞാനാണോ? പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യമായി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്നു വന്ന വിവാദങ്ങൾക്കു ശേഷം ആദ്യമായിട്ട് പ്രതികരിച്ച് Mohanlal. താൻ ഒളിച്ചോടിയിട്ടില്ല എന്നും കേരളത്തിലില്ലായിരുന്നു എന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. തെറ്റ് ചെയ്തിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ Mohanlal Hema committee report സ്വാഗതാർഹമാണെന്ന് വ്യക്തമാക്കി. നിലവിലെ വിവാദങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് സിനിമാ മേഖല മുഴുവനുമാണ്. ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങേണ്ടത്. എല്ലാത്തിനും അമ്മയല്ല ഉത്തരം പറയേണ്ടതെന്നും Mohanlal കൂട്ടിച്ചേർത്തു. മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. തിരുവനന്തപുരത്തെ വീടിന്റെ മുന്നിലാണ്. ഇതേ തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഞാൻ ഉൾപ്പെടുന്ന മേഖലയുടെ ദൗർഭാഗ്യമായ കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. എന്റെ ശരിയും യുക്തിയും ബുദ്ധിയിലുമാണ് ഞാൻ സംസാരിക്കുന്നത്. Mohanlal ഒളിച്ചോടിയിട്ടില്ല, കേരളത്തിലില്ലായിരുന്നു. ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ട് പുറത്തായിരുന്നു. സിനിമാ സമൂഹത്തിന്റെ ഭാഗം മറ്റെല്ലാ ഭാഗത്തും സംഭവിക്കുന്നത് സിനിമയിലും സംഭവിക്കുന്നു. ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതാർഹം. രണ്ട് തവണ കമ്മിറ്റിയുടെ മുന്നിൽ പോയിട്ടുണ്ട്. എന്റെ ശരികൾ പറഞ്ഞു. മൊത്തം സിനിമയെക്കുറിച്ചാണ് ചോദിച്ചത്. അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു. അമ്മ എന്നതൊരു ട്രേഡ് യൂണിയന്റെ സ്വഭാവമുള്ള അസോസിയേഷൻ അല്ല, കുടുംബം പോലെയാണ്. അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാനുള്ള വൈമുഖ്യം അറിയിച്ചിരുന്നു. നിലവിലെ വിവാദങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് സിനിമാ മേഖല മുഴുവനുമാണ്. ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങേണ്ടതും. എല്ലാത്തിനും സംഘടനയല്ല ഉത്തരം പറയേണ്ടത്. അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വന്നത് എന്നിലേക്കും കൂടെയുള്ളവരിലേക്കുമാണ്. മാറി നിൽക്കാമെന്നത് കൂടിയാലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകും. കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന മേഖലയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് സമാനമായ റിപ്പോർട്ട് എല്ലാ മേഖലയിലും വരണം. സിനിമാ മേഖല തകർന്നാൽ ഒരുപാട് പേര് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരും. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സംഘടന വേണം. നിയമനിർമ്മാണം ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളിൽ തളർന്നു പോകുന്നവരാണ് കലാകാരന്മാർ. ആര് സംസാരിച്ചു സംസാരിച്ചില്ല എന്നതല്ല, ഈ വ്യവസായം തകർന്നു പോകരുത്. എനിക്ക് പറയാനുള്ളത് ഇതൊക്കെയാണ്. കേരള പോലീസിന്റെ കാര്യം അവരാണ് നോക്കേണ്ടത്, ഞാനല്ല. എന്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, കോടതിയിലിരിക്കുന്ന കാര്യമാണിതൊക്കെ. അതിൽ അന്വേഷണം വേണം. അതിൽ കൂടുതലുള്ള കാര്യങ്ങൾ പറയാനില്ല. ഇനി ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കാം. ഒരു ദിവസം കൊണ്ട് താരങ്ങൾ എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് അന്യരായത്? ഒരു ശുദ്ധീകരണം ആവശ്യമായ ഘട്ടമല്ലേ? ഞങ്ങൾ സഹകരിക്കും. കേരള ക്രിക്കറ്റ് ലീഗ് ലോഞ്ചിന് ശേഷമാണ് Mohanlal മാധ്യമങ്ങളെ കണ്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഇത് ആദ്യമായാണ് Mohanlal മാധ്യമങ്ങളെ കണ്ടത്. റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം മോഹൻലാലിന്റെ ആദ്യ പൊതുപരിപാടിയും കൂടിയായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച് നടന്നത്.